أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ أَنَّا أَرْسَلْنَا الشَّيَاطِينَ عَلَى الْكَافِرِينَ تَؤُزُّهُمْ أَزًّا فَلَا تَعْجَلْ عَلَيْهِمْ إِنَّمَا نَعُدُّ لَهُمْ عَدًّا. صدق الله العظيم. സൂറത്ത് മർയം എൺപത്തി മൂന്ന് നാല്. അലം തറ, നബിയെ താങ്കൾ കണ്ടില്ലേ, അന്നാ അർസൽന, നിശ്ചയം നാം അയച്ചിട്ടുണ്ട് എന്നത്, ഇന്ന അന്നയാക്കി എന്ന് അർത്ഥം കിട്ടാൻ അന്നന എന്നതിൽ നൂനിനെ കളഞ്ഞ് ഒന്നിച്ച് അന്ന എന്നാക്കി, എന്നിട്ട് അർസൽന അതിലേക്ക് ചേർത്തു. അന്ന അർസൽന നാം അയച്ചിട്ടുണ്ട് എന്നത്. അന്ന വേറെയും വരും, യാവ് പോലെയുള്ള അലിഫുൽ മംദൂദ അലിഫുൽ മക്സൂറ എഴുതുന്നത്. അപ്പം അന്ന എന്ന് പറഞ്ഞാൽ കൈഫ എന്നാണ് അർത്ഥം. ഇവിടെ അന്ന എന്ന് പറഞ്ഞാൽ അന്നന എന്നാണ് അർത്ഥം. നിശ്ചയമായും നാം, അർസൽന നാം അയച്ചിട്ടുണ്ട്, അശയാത്തീന ചെകുത്താന്മാരെ, അലൽ കാഫിരീന നിഷേധികളുടെ മേൽ, തഉസ്സൂഹും അവർ ഇവരെ തെളിക്കുന്നു അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ അർത്ഥം. തഉസ്സൂഹും ആ ചെകുത്താന്മാർ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കുന്നു. അസ്സ ഒരു ഉത്തേജിപ്പിക്കൽ അഥവാ നന്നായി നന്നായി പ്രോത്സാഹിപ്പിക്കുന്നു. ഫലാ തഅജൽ അലൈഹിം, അതിനാൽ താങ്കൾ ധൃതി കൂട്ടരുത്. ഫലാ തഅജൽ അലൈഹിം അവരുടെ കാര്യത്തിൽ, ഇന്നമാ നഉദ്ദു ലഹും നിശ്ചയം നാം അവർക്ക് എണ്ണുക മാത്രമാണ് ചെയ്യുന്നത്. അദ്ദൻ ഒരെണ്ണൽ, അഥവാ അവരുടെ കാര്യം അവരുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത്, അവർക്ക് വേണ്ടി നാം എണ്ണം കണക്കാക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നർത്ഥം. മുകളിൽ പറഞ്ഞത് അവർ അന്തസ്സിന് വേണ്ടി അള്ളാഹു അല്ലാത്തവരെ ദൈവങ്ങളായി സ്വീകരിച്ചിരിക്കുന്നു. ഇവർ പരലോകത്ത് ഇവരുടെ എതിരാളികളായിട്ട് മാറുകയാണ് ചെയ്യുക എന്നാണ്. എന്നിട്ടും ബോധപൂർവം ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുശ്രിക്കുകളുടെ നേതാക്കന്മാർ ഇതൊക്കെ നടത്തുന്നത്. അവരാൽ വഴിപിഴപ്പിക്കപ്പെട്ട പാവങ്ങൾക്കറിയാം, പാവങ്ങൾ കരുതുന്നത് ഇത് കാര്യം തന്നെയാണ് എന്നാണ്. എന്നാൽ ജനങ്ങളെ വിഡ്ഢിയാക്കി തങ്ങളുടെ കാര്യങ്ങൾ നേടുന്ന നേതാക്കന്മാർ അവർക്കറിയാം ഇതാളെ പറ്റിക്കുന്ന പരിപാടിയാണ് എന്ന്. എന്നിട്ടും അവരത് തുടരുന്നത് എങ്ങനെയാണ്? അത് എല്ലാവരിലും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ആളെ പറ്റിക്കാൻ നടക്കുകയാണല്ലോ ഇവർ എന്നത്. അതേ സംബന്ധിച്ചാണ് അല്ലാഹു തആല ഈർഷ്യയോടെ ചോദിക്കുന്നത് പോലുള്ളൊരു ചോദ്യമാണിത്. അലം തറ അന്ന അർസൽന ഷയാത്തീന അലൽ കാഫിരീന അസ്സ അലൽ കാഫിരീന തഉസ്സുഹും അസ്സ. പിശാചുക്കളെ, നിഷേധികളെ പ്രേരിപ്പിക്കുവാൻ വേണ്ടി നാം അയച്ചിട്ടുണ്ട് എന്നത് താങ്കൾ കാണുന്നില്ലേ എന്നാണ്. അത് വിശദമായിട്ട് മറ്റൊരിടത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ഇസ്രായിലെ അറുപത്തിനാല് അറുപത്തിനാലാമത്തെ ആയത്തിൽ വസ്തഫ്സിസ് മനിസ്തതാഴ്ത്ത മിൻ മനിസ്തതാഴ്ത്ത മിൻഹും ബി സൗത്തിക വ അജ്ലിബ് അലൈഹിം ബി ഖൈലിക വ ശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും. പിശാചിനോട് അള്ളാഹു തആല പറഞ്ഞു, നീ സാധ്യമാകുന്ന അവരിൽ നിന്ന് നിനക്ക് സാധ്യമാകുന്നവരെ നിന്റെ ശബ്ദം കൊണ്ട് ഇളക്കി വിട്ടുകൊള്ളുക, അഥവാ നിന്റെ മുദ്രാവാക്യങ്ങളും നിന്റെ തെളിക്കലും ഒക്കെ ഉദ്ദേശമാണ്. അതാണ് ഇവിടെ അസ്സ എന്ന് പറഞ്ഞത്. അതേ വാക്ക് തന്നെയാണ് സൂചിപ്പിക്കുന്നത് രണ്ടാമതും പറഞ്ഞത്. അസ്സ എന്ന് പറഞ്ഞാൽ തഉസു എന്ന് പറഞ്ഞാൽ അതാണ് അതാണ് ശബ്ദം കൊണ്ട് ഇളക്കി വിടുക. ഇസ്തിഫ്സാസ് എന്ന് പറഞ്ഞതും അത് അതേ അർത്ഥത്തിലുള്ള വാക്കാണ് അവിടെ. പിന്നെ അജ്ലിബ് അലൈഹിം ബി ഹൈലിക്ക വ രജിലിക്ക, അവർക്കെതിരെ നീ നിന്റെ കുതിരപ്പടയും കാലാൾപ്പടയും ഒരുക്കിക്കോ, അഥവാ സർവസന്നാഹങ്ങളും ചെയ്തോ. വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദി, അവരുടെ സമ്പത്തും സന്താനങ്ങളിലും പങ്കാളിയായിക്കോ. വൈദുഹും, അവർക്ക് ഓഫറുകൾ കൊടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പിശാചിന് ചെയ്യാം. അങ്ങനെ പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ചുരുക്കി സൂചിപ്പിക്കുന്നത്. അഥവാ പിശാച്ച് അവൻ്റെ കഴിവുകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നത് ആളുകളെ സത്യത്തിനെതിരിൽ ഇളക്കിവിടാനാണ്, അതിന് അതിനെതിരിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനാണ്. ഇക്കാലത്തും അവരെ സർവവിധ മാധ്യമങ്ങളും സർവവിധ സന്നാഹങ്ങളും അധികാര കേന്ദ്രങ്ങളും മുഴുവൻ മനുഷ്യരെ ചിന്തിക്കാത്തവരെ, കാര്യങ്ങൾ ഉറ്റാലോചിക്കാത്തവരെ, അവരെയൊക്കെ ദുർവഴിക്ക് തെളിക്കുവാൻ വേണ്ടിയാണല്ലോ അവരെയൊക്കെ പ്രവർത്തിക്കുന്നത്. ഭരണകൂടങ്ങൾ സമൂഹത്തെ നന്നാക്കാനല്ല, അവർ നന്നാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തലാണ് പണി. അതിനുവേണ്ടി മദ്യവും മയക്കുമരുന്നും ഇങ്ങനെയുള്ളതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അശ്ലീലതയും ആഭാസത്തരങ്ങളും ധാർമ്മികതയും സദാചാരവുമൊക്കെ നിയന്ത്രിക്കുകയാണ്. വൃത്തികേടുകൾ തടയാൻ പോലും ആർക്കും സാധ്യമല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. തടഞ്ഞവനാണ് കുറ്റക്കാരനാവുക. അങ്ങനെ മനുഷ്യരെ അവരുടെ ദേഹേച്ഛയെ പിന്നാലെ തെളിക്കുകയാണ് ഇതിലൂടെയൊക്കെ ചെകുത്താനും അവൻ്റെ പിണിയാളുകളും ചെയ്യുന്നത്. ചെകുത്താൻ എന്ന് പറഞ്ഞാൽ ഏതോ അദൃശ്യ ശക്തികൾ തന്നെ ആകണമെന്നില്ല. മിനൽ ജിന്നത്തി വന്നാസ്, ജനങ്ങളിലും മനുഷ്യ ജിന്നുകളിലും മനുഷ്യരിലും പെട്ടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാത്തരം ചെകുത്താന്മാരും. അവരൊക്കെ ഈ നിഷേധികളെ, മക്കയിൽ ഇത് പറയുമ്പോൾ വളരെ വ്യക്തമാണ്. ഇവിടെ ശയാത്തീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ആളുകൾ ഇത് സത്യം അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് അന്തരീക്ഷത്തിലുള്ള ചോദ്യം. അള്ളാഹുവിൻ്റെ റസൂല് വന്നിട്ടും വിശ്വാസികളിൽ ഒരുപാട് പേർ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടും സമൂഹത്തിൽ ഭൂരിപക്ഷം ആളുകളും അവരെ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? അസത്യത്തിൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് അള്ളാഹിൻ്റെ മറുപടിയാണ്, ഒരുപാട് ചെകുത്താന്മാരെ, അഥവാ അബൂജഹൽ, ഉത്ബത്ത്, ഷെയ്ബത്ത്, വലീദ് ബിൻ മുഗീറ, ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടന്മാരായ നേതാക്കൾ ബോധപൂർവം ആളുകളെ തിന്മയിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ്. അവരെ ചെകുത്താന്മാരെന്ന് വിളിച്ചത് ഖുർആൻ നേരത്തെ ബനീസ്രായേല്യരിലെ പുരോഹിതന്മാരെ വൈദാ ഖലൗ ഇലാ ഷയാത്തീനിഹിം സൂറത്തുൽ ബഖറയിൽ അവരും അവരുടെ ചെകുത്താന്മാരും മാത്രമായാൽ എന്ന് പറഞ്ഞ് പ്രയോഗിക്കുന്നുണ്ടല്ലോ. എന്നതുപോലെ ഇവിടെ നേതാക്കൾ തെറ്റായ കാര്യത്തിന് ജനങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചും ഇളക്കിവിട്ടും തെളിച്ചു കൊണ്ടുപോയും ഒക്കെ ഇരിക്കുകയാണ്. എല്ലായിടത്തും കാണുന്ന കാഴ്ചകൾ അതാണ്. തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ തെറ്റിലേക്ക് നയിക്കുക മിക്കപ്പോഴും നേതാക്കന്മാരാകുന്ന ചെകുത്താന്മാർ ചെയ്യുന്ന പണിയാണത്. എന്നാൽ ഈ നേതാക്കന്മാരെ അള്ളാഹു താലാക്കൊന്ന് നിയന്ത്രിച്ചുകൂടെ? ഇല്ല. പിശാച്ചിനെ, സാക്ഷാൽ പിശാച്ചിൻ്റെ വലിയ പിശാച്ചിനെ തന്നെ അള്ളാഹു താല അയച്ചു വിട്ടിരിക്കുകയാണ്. നീ വേണ്ടത് എന്താ വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവരെ ഒരിക്കലും നിയന്ത്രിക്കുകയില്ലല്ലോ. പകരം അവരെ പോകുന്നിടത്തോളം പോകാൻ, ഫീ തുഗ വനമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅ്മഹൂൻ, അവരെ അവരുടെ ധിക്കാരത്തിൽ വിഹരിക്കാൻ വിട്ടിരിക്കുകയാണ്, പോകുന്നിടത്തോളം പോകാൻ.
അതുകൊണ്ട് തന്നെ അവരവരുടെ പണിയെടുത്തുകൊണ്ടിരിക്കും. ഇബ്ലീസ് അന്ത്യനാൾ വരെ പണിയെടുത്തുകൊണ്ടിരിക്കും. നിഷേധികളായ നേതാക്കന്മാർ അവരുടെ ഒരു അവധിയുണ്ട് അള്ളാഹു തആല നിശ്ചയിച്ച്, അതുവരെ ജനങ്ങളെ തെറ്റിലേക്ക് നയിക്കാൻ പണിയെടുത്തുകൊണ്ടിരിക്കും. ജനങ്ങൾ ഇവരെ മനസ്സിലാക്കാതെ അവർ അവർ ഞങ്ങളെ രക്ഷിക്കും, അവർ ഞങ്ങളെ സഹായിക്കും, അവരുടെ കൂടെ കൂടിയാൽ ഞങ്ങൾക്ക് ജീവിക്കാം എന്നൊക്കെയുള്ള വിചാരത്തിൽ അവരുടെ പിന്നാലെ നടക്കുകയും ചെയ്യും. അതാണ് മൊത്തത്തിൽ ഈ ആയത്തിൻ്റെ മെസ്സേജ്. അലം തറ അന്ന അർസൽന ഷയാത്തീന അലൽ കാഫിരീന തഉസ്സുഹും അസ്സ. അതുകൊണ്ടാണ് സമൂഹം നന്നാകാത്തത് എന്നർത്ഥം. എന്നാലോ ഇത് എത്ര കാലം തുടരും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഫലാ തഅജൽ അലൈഹിം ഇന്നമാ നഉദ്ദു ലഹും അദ്ദാ. താങ്കൾ ധൃതി കൂട്ടണ്ട എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് സഹാബിമാർ പലരും അള്ളാന്റെ റസൂലെ, മൂസാ നൂഹ് നബി അലൈഹിസ്സലാം അവരെ നശിപ്പിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കും, ഇവരും നശിക്കട്ടെ എന്ന് ചിലർ. വേറെ ചിലർ ഇവരെ എല്ലാവരും കൂടി ഒന്ന് നന്നായി കിട്ടാൻ പ്രാർത്ഥിക്കുകയാണ്. പഠിച്ചവനെ, ഈ നേതാക്കന്മാരെ നന്നാക്കി അവരെ രക്ഷിക്കണം, അവരാൽ വഴിവെപ്പിക്കപ്പെടുന്നവരെ ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമായ ആളുകളെയൊക്കെ രക്ഷിക്കണം എന്നൊക്കെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടും എന്താണ് ഇതൊന്നും ശരിയാവാത്തത് എന്ന് ആശങ്കിക്കുകയാണ്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഫലാ തഅജൽ അലൈഹിം, ധൃതി കൂട്ടേണ്ടതില്ല. അഥവാ അടുത്ത് തന്നെ അവരെ കൈകാര്യം ചെയ്യാൻ പോകുന്നുണ്ട് എന്ന ഒരു സൂചന അതിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നമാ നഉദ്ദു ലഹും അദ്ദ, കുറേ കാലം അങ്ങനെ കഴിയട്ടെ എന്നല്ല പറഞ്ഞത്. അവരെ ഇങ്ങനെ നീട്ടിവിടുന്നത് അത് അനന്തമായി അങ്ങനെ അല്ലെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് അങ്ങനെ നടക്കട്ടെ എന്നൊന്നും വെച്ചതല്ല. പകരം അവർക്ക് നിശ്ചയിച്ച ഒരവധിയുണ്ട്, അതുവരെ അവർ പോകുകയുള്ളൂ. അത് എണ്ണം ഇൻ പ്രോസസ്, നമ്മൾ ഈ ടെക്നിക്കൽ വശത്തുണ്ടല്ലോ ഇൻ പ്രോസസ്, അത് പറഞ്ഞാൽ അതിൻ്റെ കൗണ്ട് ഡൗൺ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൗണ്ട് ഡൗൺ എന്ന് തന്നെയാണ് പറയുക അദ്ദ എന്ന് പറഞ്ഞത്. എന്നതുപോലെ അവരുടെ നാളുകൾ എണ്ണപ്പെട്ടു, അവരുടെ കൗണ്ട് ഡൗൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സീറോയിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നശിക്കും. അപ്പോൾ പിന്നെ ഒരു പ്രശ്നമുണ്ട്, അത് അതുവരെ ഇവർ അതുവരെ ഇവർ ജനങ്ങളെ വഴിതെറ്റിക്കുകയില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതിനുള്ള മറുപടി അവിടെ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഇസ്രായിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്ത്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ യഥാർത്ഥ അടിമകളുടെ മേൽ പിശാച്ചിനും അവൻ്റെ ആളുകൾക്കും ഒരു നിയന്ത്രണവും ഉണ്ടാകുകയില്ല. അഥവാ ഞാനെന്തായാലും മുഅ്മിനായിരിക്കും എന്ന് തീരുമാനിക്കുന്നതിന് സത്യവിശ്വാസിക്ക് ഇതൊന്നും ഒരു തടസ്സമാകുകയില്ല. അവരെ വഴിതെറ്റിക്കാൻ ഇതുകൊണ്ടൊന്നും സാധിക്കുകയുമില്ല. പിശാച്ചിൻ്റെ വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ പിശാച്ചിൻ്റെ സമ്പത്ത് സന്താനങ്ങളും തം വെച്ചുള്ള പ്രതാപങ്ങളോ പൊങ്ങച്ചങ്ങളോ അല്ലെങ്കിൽ അവൻ്റെ സംവിധാനങ്ങളോ അവൻ്റെ മുദ്രാവാക്യങ്ങളോ ഒന്നും അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരെ ഒട്ടുമേ സ്വാധീനിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരാകാൻ നോക്കുകയാണ് വേണ്ടത് എന്നർത്ഥം.
ഇവിടെ പറഞ്ഞത് ധൃതി കൂട്ടണ്ട, അവരുടെ കാര്യം ഉടനെ തീരുമാനമാകും എന്നാണ്. പിൽക്കാലത്ത് അത് തന്നെയാണ് ഉണ്ടായത്. വലിയ വമ്പന്മാരായ ആളുകളൊക്കെ ഇസ്ലാമിൻ്റെ ജൈത്രയാത്രയിൽ തട തകർന്നു പോകുന്നതാണല്ലോ പിന്നീട് കണ്ടത്. എക്കാലത്തും അത്ര തന്നെയുള്ളൂ. അള്ളാഹുവിൻ്റെ ദീന് വളരാൻ തുടങ്ങുമ്പോൾ എതിരാളികളുടെ എതിർപ്പുകൾ കൂടും. പക്ഷേ ഇസ്ലാമിൻ്റെ ജൈത്രയാത്രയിൽ അതൊക്കെ തകർന്നു പോകാൻ ഉള്ളത് മാത്രമാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല ചെകുത്താന്മാരുടെ എല്ലാവിധ ഇളക്കിവിടലുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.